أعوذ بالله من الشيطان الرجيم. وقال الله لا تتخذوا إلهين اثنين إنما هو إله واحد إنما هو إله واحد فإياي فارهبون. وله ما في السماوات والأرض وله الدين واصبا أفغير الله تتقون. وما بكم من نعمة فمن الله ثم إذا مسكم الضر فإليه تجأرون. ثم إذا كشف الضر عنكم إذا فريق منكم بربهم يشركون. ليكفروا بما آتيناهم فتمتعوا فسوف تعلمون. സൂറത്ത് അന്നഹ്ൽ 51 മുതൽ 55 വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങളൊരിക്കലും രണ്ട് ദൈവങ്ങളെ സ്വീകരിക്കരുത്. തീർച്ചയായും സാക്ഷാൽ ദൈവം ഒരേ ഒരു ദൈവം മാത്രമാണ്. അതിനാൽ എന്നെ മാത്രം ഭയപ്പെടുക. ആകാശഭൂമികളിലുള്ളതൊക്കെയും അവൻ്റേതാണ്. നിങ്ങളുടെ വിധേയത്വം അവനോട് മാത്രമായിരിക്കണം. ആ നിലക്ക് അവനല്ലാത്തവരോട് നിങ്ങൾ ഭയഭക്തിയുള്ളവരാകുകയാണോ? നിങ്ങൾക്കുണ്ടാവുന്ന ഏതൊരു അനുഗ്രഹവും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നിങ്ങൾക്ക് വല്ല ദോഷവും ബാധിച്ചാൽ നിങ്ങൾ വേവലാതിപ്പെടുന്നതും അവനോട് തന്നെയാണ്. പിന്നീട് നാം ആ ക്ലേശം നീക്കി കളഞ്ഞാൽ നിങ്ങളൊരു വിഭാഗം അവനിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാം ഏകിയ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് കാണിക്കുകയാണവർ. ഇപ്പോൾ നിങ്ങൾ സുഖിച്ചുകൊള്ളുക, അതിൻ്റെ അനന്തരഫലം അറിയുക തന്നെ ചെയ്യും. ആദ്യത്തെ ആയത്തിൽ നിങ്ങൾ രണ്ട് ദൈവങ്ങളെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞത് ഒന്നിൽ കൂടുതൽ ദൈവങ്ങളെ സ്വീകരിക്കരുത് എന്ന അർത്ഥത്തിലാണ്. കാരണം ഈ പ്രപഞ്ചത്തിന് ഒരേ ഒരു സൃഷ്ടാവും നിയന്താവും പരിപാലകനും മാത്രമേ ഉള്ളൂ. രണ്ടോ അതിൽ കൂടുതലോ ദൈവങ്ങളില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികൾ യേശുവിനെയും യഹോവയെയും രണ്ട് ദൈവങ്ങളായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതോടൊപ്പം പരിശുദ്ധാത്മാവിനെയും കൂട്ടി ത്രിയേകത്വ സിദ്ധാന്തം ഉണ്ടാക്കി. ബഹുദൈവവിശ്വാസികൾക്ക് ദൈവങ്ങളുടെ എണ്ണത്തിൽ യാതൊരു പരിധിയുമില്ല. 33 കോടി ദൈവങ്ങൾ എന്നത് പണ്ടത്തെ കണക്കാണ്. പുതിയ കാനേഷുമാരി കണക്കെടുപ്പ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ദൈവങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, നിത്യേന എന്നോണം പുതുതായിട്ട് ദൈവങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്.
വലിയ ദുരന്തങ്ങളും കഷ്ടപ്പാടുകളും നേരിടുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുന്നവർ അവരുടെ ആ കഷ്ടത നീങ്ങുന്നതോടൊപ്പം അവർ സാക്ഷാൽ ദൈവത്തെ മറക്കുകയും പിന്നീട് തങ്ങളുടെ ഇഷ്ടദൈവങ്ങളെയും ഔലിയാക്കളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട്, അതായത് സാക്ഷാൽ ദൈവത്തോട് കാണിക്കുന്ന നന്ദികേടല്ലാതെ മറ്റെന്താണ്? നിങ്ങൾ അള്ളാഹുവിനെ മറന്ന് കുറേ സുഖിച്ചും മതിച്ചും ജീവിച്ചോളൂ. നിങ്ങൾ മതിമറന്ന് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പരിണത ഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന മുന്നറിയിപ്പാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നൽകുന്നത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.